നമസ്കാരം. ജഗദീശ്വരന്റെ ജഗദംബയുടെ അനുഗ്രഹത്താൽ പുറത്ത് നല്ല മഴ പെയ്യുകയാണ്. ഈ മഴയുടെ ശബ്ദം, ആ ഹുങ്കാര ശബ്ദം, ആ ഓംകാര ശബ്ദം നിങ്ങൾക്ക് നന്നായി കേൾക്കാം. ആദ്യ മന്ത്രമാണ് ഓംകാര മന്ത്രം. അതിങ്ങനെ മഴയുടെ ഹുങ്കാരത്തിലൂടെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ വളരെ പ്രധാനകരമായ ഒരു സംഗതി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒരു മന്ത്രത്തിന് ആറ് ന്യാസങ്ങളുണ്ട് എന്ന് നമ്മൾ നേരത്തെയുള്ള പഠനങ്ങളിലൂടെ മനസ്സിലാക്കി കഴിഞ്ഞു. അതിലൊന്ന് ഋഷി, ഛന്ദസ്, ദേവത, പിന്നീട് നമ്മൾ ചർച്ച ചെയ്യാത്ത ബീജം, ശക്തി, കീലകം. ഈ ആറ് ന്യാസങ്ങളിൽ ബീജം, ശക്തി, കീലകം, ഒരു മന്ത്രത്തിന്റെ ബീജം, ശക്തി, കീലകം എന്താണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതുള്ളൂ. സാധാരണ ഭക്തജനങ്ങൾ ഇത് മനസ്സിലാക്കേണ്ടത് ഈ കാലത്ത് വളരെ അത്യാവശ്യമാണ്. കാരണം ബീജം, ശക്തി, കീലകം എന്നുള്ള മൂന്ന് ന്യാസത്തിനോടൊപ്പം ഉത്കീലനം, ഉത്കീലകം എന്നുള്ള ഒരു സംജ്ഞ കൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ യൂട്യൂബിലൂടെയും അല്ലാതെയും ഒക്കെ ധാരാളം മന്ത്രങ്ങൾ ആചാര്യന്മാർ തരുന്നുണ്ട്, വീഡിയോകൾ ഇടുന്നുണ്ട്, അല്ലാതെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ജപിച്ചിട്ട് നമുക്ക് ഗുണമോ ദോഷമോ ഉണ്ടാകില്ല എന്നുള്ളത് നൂറ് ശതമാനം ശരിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരേ ഒരു വാക്കാണ് ഉത്കീലനം, ഉത്കീലന മന്ത്രം. അതായത് നമ്മുടെ ഈ വീഡിയോയുടെ അവസാനത്തിൽ അത് കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ ഒരു മന്ത്രത്തിന്റെ ബീജം, ശക്തി, കീലകം ഇതെന്താണെന്നാണ് മനസ്സിലാക്കേണ്ടത്. മന്ത്രത്തിന്റെ ഋഷി മന്ത്രം ഉണ്ടാക്കിയത്, മന്ത്രത്തെ കണ്ടെത്തിയത് ഋഷിയാണെന്നും മന്ത്രത്തിന്റെ അക്ഷരന്യാസമാണ്, അക്ഷരതാളമാണ് ന്യാസമെന്നും മന്ത്രത്തിന്റെ സൂക്ഷ്മരൂപമായിട്ടുള്ള മന്ത്രത്തിന്റെ സ്ഥൂല രൂപമാണ് ദേവതയെന്നും അത് ഹൃദയത്തിലാണ് നമ്മൾ ന്യാസം ചെയ്യുന്നത് എന്നും നമ്മൾ മുൻകാല വീഡിയോകളിൽ പറഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ളതാണ് ബീജം, ശക്തി, കീലകം. വളരെ ലളിതമായി നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും. ഒരു മന്ത്രത്തിന്റെ ബീജം, ശക്തി, കീലകം എന്നുള്ളതിനെ ഒരു പയർമണിയായിട്ടോ അല്ലെങ്കിൽ നമ്മളായിട്ട് തന്നെയോ ചിന്തിക്കാം. ഈ ബീജം, ശക്തി, കീലകം എന്നീ കാര്യങ്ങൾ ന്യാസം ചെയ്യേണ്ടത് ബീജം നമ്മളുടെ പുക്കിൾ കൊടിയിലും ശക്തി നമ്മുടെ ലിംഗസ്ഥാനത്തും കീലകം നമ്മുടെ മൂലാധാരത്തിൽ ഗുദമൂലത്തിലുമാണ്. ഈ വാക്കുകളൊന്ന് ശ്രദ്ധിക്കുക. പുക്കിൾക്കൊടി, ലിംഗസ്ഥാനം, ഗുദമൂലം.
മൂലാധാരം, താഴെ മുകളിലേക്ക് വരുമ്പോൾ ആദ്യത്തെ ചക്രമായ മൂലാധാരം, രണ്ടാമത്തെ ചക്രമായ സ്വാധിഷ്ഠാനം, മൂന്നാമത്തെ ചക്രമായ മണിപൂരകം. ഈ മൂന്ന് ചക്രങ്ങൾ, ചക്രങ്ങൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ എനർജി പ്ലേസസ്, ഊർജ കേന്ദ്രങ്ങൾ, ഇവയിലാണ് ഇവ മൂന്നും ന്യസിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഒന്നുകൂടൊന്ന് വ്യക്തമാക്കി പറയുകയാണെങ്കിൽ ആദ്യം പയർമണി ഉദ്ദേശിച്ച് തന്നെ പറയാം. നമ്മളൊരു പയർമണി നട്ടാൽ അല്ലെങ്കിൽ ഒരു ആലിൻ്റെ വിത്ത് നട്ടാൽ ആ ആലിൻ്റെ വിത്ത് എന്ന് പറയുന്ന ആ മണി, അതാണ് ശരിക്കും ബീജം എന്ന് പറയുന്നത്. ബീജം എന്ന് പറഞ്ഞാൽ എന്താണോ പുറത്തേക്ക് വലുതായി വളരേണ്ടത് അതിൻ്റെ ഏറ്റവും ചെറിയ രൂപം. ഒരു ആൽ വിത്തിൽ നിന്ന് ഒരു വലിയ ആലുണ്ടാകുന്നു. അപ്പോൾ ആൽ വലിയ ആലിൻ്റെ വിത്ത് മണിയാണ് എന്ന് പറയുന്നത് ആ ബീജം. അതേപോലെ ഒരു മന്ത്രത്തിൻ്റെ ബീജാക്ഷര മന്ത്രം, ബീജാക്ഷര മന്ത്രങ്ങളുണ്ട്. ഒരു മന്ത്രത്തിന്റെ ബീജമാണ് നമ്മളുടെ പൊക്കിൾ സ്ഥാനത്ത് അല്ലെങ്കിൽ മണിപൂരകമാകുന്ന ഭാഗത്ത് ന്യസിക്കുന്നത്. അപ്പോൾ ആ ആൽവൃക്ഷത്തെ ഗർഭത്തിലേറ്റിരിക്കുന്ന ആ ചെറിയ ആൽവിത്ത്, അതാണ് ബീജം, അതാണ് ബീജം. അപ്പോൾ ആ ബീജത്തിൽ നിന്നും എന്തോ ഒരു ശക്തിയാണ് പുറത്തേക്ക് ആദ്യത്തെ മുള പൊട്ടിക്കുന്നത്. ആ ശക്തിയെയാണ് എന്തെന്ന് പറയുന്നത്? ശക്തി എന്ന് പറയുന്നത്. മന്ത്രത്തിന്റെ ശക്തി, അത് സാക്ഷാൽ ജഗദംബയുടെ ശക്തിയാണ്, പരാശക്തിയുടെ ശക്തിയാണ്, അല്ലെങ്കിൽ പരമേശ്വരന്റെ ശക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ശക്തിയെയും ബീജത്തെയും വഹിച്ചുകൊണ്ട് വളർന്നു വരുന്ന ആ വലിയ വൃക്ഷത്തെ, ആ വലിയ വൃക്ഷത്തെ പിടിച്ചു നിർത്തുന്നത്, ആ പിടിച്ചു നിർത്തുന്നതാണ് കീലകം. കീലകം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആണി, ആണി അടിച്ചുറപ്പിച്ച് പിടിച്ചു നിർത്തിയിരിക്കുന്നു. അപ്പോൾ പൊക്കിളാകുന്ന മണിപൂരകത്തില് മന്ത്രത്തിന്റെ ബീജം സൃഷ്ടിയുടെ അമ്മയും മകളുമായിട്ടുള്ള, നമ്മളെ മനുഷ്യനെ ഉദ്ദേശിച്ച് പറയുകയാണ്, അമ്മയും മകനുമായി മകളുമായുള്ള കുഞ്ഞുമായുള്ള ബന്ധം പൊക്കിൾക്കൊടിയിൽ നിന്നല്ലേ തുടങ്ങുന്നത്. അപ്പോൾ ബീജം എവിടെയാണ്? പൊക്കിൾക്കൊടിയിൽ, പൊക്കിളിലാണ്, മണിപൂരകത്തിലാണ് നമ്മൾ ന്യാസം ചെയ്യുന്നത്. എന്ത് സൃഷ്ടിയുടെയും ആ ശക്തി, ആ കാമശക്തി, അത് നമ്മുടെ ലിംഗ, സ്ത്രീലിംഗമാകട്ടെ പുരുഷലിംഗമാകട്ടെ, ലിംഗഭാഗത്ത് അല്ലെങ്കിൽ സ്വാധിഷ്ഠാനത്തിലാണ് അതിൻ്റെ പിറവി തുടങ്ങുന്നത്. അതുകൊണ്ട് ആ ശക്തി അവിടെ കുടിയിരുത്തുന്നു, മന്ത്രത്തിൻ്റെയും ശക്തി അവിടെ കുടിയിരുത്തുന്നു. പിന്നെ ഈ മന്ത്രത്തെ ആണി അടിച്ചുറപ്പിച്ചു വച്ചിരിക്കുന്നത് മൂലാധാരത്തിലാണ്. സകല മന്ത്രങ്ങളുടെയും സകല ശക്തിയുടെയും ജഗത് ശക്തിയുടെയും പരാശക്തിയുടെയും ആ ചെറിയ രൂപം കുണ്ടലിനീ ശക്തിയായി മൂലാധാരത്തിൽ അങ്ങനെ മൂന്നര ചുറ്റുള്ള ഒരു പമ്പിൻ്റെ രൂപത്തിൽ അങ്ങനെ വിലയം പ്രാപിച്ച് ഇരുന്നരുളുകയാണ്. അതുകൊണ്ട് സകല മന്ത്രങ്ങളുടെയും കീലകം മൂലാധാര ശക്തി തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് തന്നെയാണ് ഒരു ആലിൻ്റെ വേരുകൾ, ഒരു പയർച്ചെടിയുടെ വേരുകൾ, ഒരു മന്ത്രത്തിൻ്റെ വേരുകൾ. അപ്പോൾ ഈ ശക്തി അങ്ങനെ എല്ലാ മഹാമന്ത്രങ്ങളുടെയും ഋഷിയായിട്ടുള്ള സദാശിവ ഭഗവാൻ എല്ലാ മന്ത്രങ്ങളെയും ഇങ്ങനെ കീലകമടിച്ച് ഉറപ്പിച്ചു വച്ചിരിക്കുകയാണ്. എന്തിനെന്നറിയാമോ? ഇനിയാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ കാര്യം വരുന്നത്. ഈ കലിയുഗത്തില് സകല മന്ത്രങ്ങളും ദുരുപയോഗം ചെയ്യുവാൻ സാധ്യതയുണ്ട്. ഇതറിഞ്ഞുകൊണ്ടാണ് ഈ കീലകം ചെയ്തു വെച്ചിരിക്കുന്നത്. അതായത് നമ്മൾ യൂട്യൂബിൽ നിന്നോ വാട്സപ്പിൽ നിന്നോ എവിടെ നിന്നെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ മന്ത്രം എടുത്തിട്ട് നമ്മളെടുത്ത് പ്രയോഗിച്ചാൽ അതിനൊന്നും ഗുണവും ഉണ്ടാകില്ല, ദോഷവും ഉണ്ടാകില്ല. കലിയുഗത്തിൽ ഈ മഹാമന്ത്രങ്ങളെ ദുരുപയോഗം ചെയ്യുവാൻ സാധ്യതയുള്ളതുകൊണ്ട് മഹാഗുരുവായ സദാശിവൻ അതിനെ ഉത്കീ കീലനം ചെയ്തിരിക്കുകയാണ്. ഈ ആണി അടിച്ചുറപ്പിച്ചിരിക്കുന്ന ഈ മന്ത്രത്തിന്റെ ആ പ്രയോഗശക്തിയെ മോചിപ്പിക്കണമെങ്കിൽ നമുക്ക് ഒരു സാത്വികനായിട്ടുള്ള ഒരു ഭക്തന് ഇതിനെ കൃത്യമായി പ്രയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് എന്ത് കാര്യത്തിനാണെങ്കിലും അതിനെ ഉത്കീലനം ചെയ്തേ പറ്റൂ, ആണി ഊരിയേ പറ്റൂ എന്നർത്ഥം. മന്ത്രത്തിന്റെ ആ ഉത്കീലന മന്ത്രമുണ്ട്, എല്ലാ മന്ത്രത്തിനും ഒരു ഉത്കീലന മന്ത്രമുണ്ട്. അത് കൃത്യമായ ആൾക്ക് മാത്രമേ ഗുരുനാഥന്മാർ പറഞ്ഞു കൊടുക്കുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ അതുകൊണ്ട് ഗുണമുണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അത് യോഗ്യതയുള്ള ആൾക്ക് മാത്രമേ ഗുരുനാഥന്മാർ വാമൊഴിയായി പറഞ്ഞു കൊടുക്കുകയുള്ളൂ എന്ന് മാത്രം. അപ്പോൾ ഒരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലാക്കിക്കൊള്ളണം. നമ്മൾ വെറുതെ മന്ത്രങ്ങളൊക്കെ എടുത്തിട്ട് യൂട്യൂബിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ എടുത്തിട്ട് നമ്മൾ വെറുതെ ഇങ്ങനെ പ്രയോഗിച്ചതുകൊണ്ട് ഗുണവുമില്ല, ദോഷവുമില്ല.